ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കൊന്നൊരു എഴുപത്തഞ്ച് കിലോ അയലയാണ് കിട്ടിയേക്കണേ. കറി പീസാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ബോക്സ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, ഇനിയിപ്പോൾ കട്ട് ചെയ്യാനുണ്ട്, കാട്ടിത്തരാം. ഈ ബോക്സിന്റെ അകത്ത് പകുതി ഉണ്ട് കേട്ടോ. ഒരു ബോക്സ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ബോക്സ് പകുതി കൂടെ ഉണ്ട്. എഴുപത്തഞ്ച് കിലോ ടോട്ടൽ വന്നേട്ടോ. നല്ല അടിപൊളി കരിമ്പച്ച അയലയായിരുന്നു. അപ്പോൾ അയിലയുടെ മുട്ടയെന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഷോപ്പിലോട്ട് പോരെ, ഞാൻ നമ്പർ കൊടുത്തേക്കാം താഴെ. അയിലയുടെ മുട്ട നല്ല അടിപൊളി മുട്ടയാണ്. പൊരിച്ച് കഴിഞ്ഞാൽ നല്ല പതു പതൂന്നിരിക്കും, അമ്മാതിരി സാധനം. നമ്മൾ ഒന്ന് ഒരു മൂന്ന് പീസാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തേ. നല്ല ഫ്രഷ് അയിലയാണ് കേട്ടോ. ഇവിടെ നിസാം ഭായും അനീഫ് ഭായും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ അടുത്തും കുറച്ച് എഗ്ഗൊക്കെ ഉണ്ട്. ഇതോടെ ഉള്ളൂ, ബാക്കി മീനൊക്കെ പോയിട്ടോ, വണ്ടി പോയി. ഇനിയിപ്പോൾ ഈ മീനോടെ ഉള്ളൂ. ഷമീം ഭായി ഇന്ന് പോയി, അതുകൊണ്ട് ഷമീം ഭായിയുടെ ജഗ കാലിയായിട്ട് കിടക്കും കേട്ടോ. നമ്മൾ അയിലയൊക്കെ ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ നാല് ചെറിയ ബോക്സിന്റെ അകത്തായിട്ടാക്കിയാണ്. പത്ത് കിലോന്റെ ബോക്സാണ് കേട്ടോ ഈ കാണുന്നത്. നാല് ചെറിയ ബോക്സ് നമുക്ക് കിട്ടിയാണെന്ന് പറഞ്ഞാൽ അമ്പത്തൊന്ന് പോയിൻറ്റ് ആറ്. എഴുപത്തഞ്ച് കിലോ കട്ട് ചെയ്തിട്ട് അമ്പത്തൊന്ന് പോയിൻറ്റ് ആറ് കിലോ കിട്ടി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.